ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വാഹനം മാരുതി സുസുക്കിയുടെ BREZZA VDI single ഓണർഷിപ്പുള്ള വാഹനമാണ്. 1,23,500 കിലോമീറ്റർ മാത്രം ഡീസൽ ഓടിയ ഈ വാഹനം ഗുഡ് കണ്ടീഷനാണ്. മേജർ ആക്സിഡൻറ്റ് ഒന്നും തന്നെ ഇല്ല. സർവീസ് ബുക്ക് കമ്പനി സർവീസാണ്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. പിന്നെ ഈ വാഹനത്തിൻ്റെ ബോഡി കണ്ടീഷൻ എന്ന് പറയുകയാണെങ്കിൽ അടിപൊളി ഒരു ബോഡി കണ്ടീഷനാണ് കാണാൻ കഴിയുന്നത്.
ഇൻഷുറൻസ് അവൈലബിൾ ആണ്.
നിങ്ങൾക്ക് ഈ വാഹനം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, എവിടെയെങ്കിലും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒരു തട്ടമുട്ടോ ഒന്നും ഉണ്ടാവാത്തൊരു വാഹനം തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കാം നമുക്ക്. ഇൻറ്റീരിയർ നോക്കുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി ഡാഷ്ബോർഡ്, സ്റ്റീരിയോ, കമ്പനി തരുന്ന സ്റ്റീരിയോ തന്നെയാണ്. പിന്നെ AC ഒക്കെ പക്ക കൂളിംഗ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലോർ ആയാലും അടിപൊളി മാറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സീറ്റ് കവർ ആണെങ്കിൽ ഒരു വല്ലാത്തൊരു സീറ്റ് കവർ തന്നെ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീറ്റ് കവർ തന്നെയാണ്. ലെതറിൻ്റെ അടിപൊളി ബ്രീസിൻ്റെ കമ്പനി സീറ്റ് കവർ തന്നെയുള്ളത്. ഫുൾ ഓപ്ഷൻ വരുന്നൊരു വാഹനമാണിത്. അപ്പോൾ ഇതിൻ്റെ പാസഞ്ചർ സൈഡ് നോക്കുമ്പോൾ തന്നെ അതേപോലെയുള്ള നീറ്റ്നെസ് കാണാൻ കഴിയും. ഒരു പുതിയ വണ്ടിയുടെ ആ ഒരു നീറ്റ്നെസ് ഈ വണ്ടിയിലും നമുക്ക് കാണാൻ കഴിയും. ഫ്ലോർ ആയാലും തന്നെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ റൂഫ് നോക്കുമ്പോഴും ഒരു കറയോ ചെളിയോ ഒന്നും കാണാൻ പറ്റുന്നില്ല. നല്ല നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇഞ്ചിൻ റൂം നോക്കാം നമുക്ക്. ഇഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ ഒരു പുതിയൊരു വാഹനത്തിന് ഇഞ്ചിൻ റൂം തുറന്നു നോക്കുന്ന പോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ടെസ്റ്റോ കറയോ ഒന്നും തന്നെ ഇല്ല. ഓയിൽ കറയോ അങ്ങനെ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയില്ല. ഒരു വാഹനത്തിൻ്റെ ഒക്കെ ഇഞ്ചിൻ റൂം നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നത്. പിന്നെ എവിടെയും ഒരു തട്ടമുട്ടലോ ഒന്നും റീപ്ലേസ്മെൻറ്റോ ഒന്നും ഉണ്ടായിട്ടില്ലാത്തൊരു വാഹനം തന്നെയാണ്. നല്ലൊരു ബാറ്ററി ഉണ്ട്. ഇതിൻ്റെ പ്ലംബർ ഭാഗത്ത് നമുക്ക് അതിൻ്റെ ആ സീലും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. പുതിയ വണ്ടിക്ക് വരുന്ന അതേ സീല് ഒന്നും മാറ്റം വന്നില്ല, അതുപോലെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മളൊന്നും റീപ്ലേസ് ആയിട്ടില്ല എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരമാവധി ഭാഗങ്ങൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ നോക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിക്കി വശം നോക്കാം നമുക്ക്. അത്യാവശ്യം ലഗേജ് സ്പേസുള്ളൊരു വണ്ടിയാണ് കേട്ടോ അത്, BREZZA.
ഇപ്പോൾ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഇന്റീരിയറൊക്കെ എന്ത് ഭംഗിയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ സ്റ്റെപ്പിനെ ഒന്ന് നോക്കാം. സ്റ്റെപ്പിനി ടയർ ഒരു പകുതിയോളം വരുന്ന സ്റ്റെപ്പിനി ടയറുണ്ട്. പിന്നെ ആ സ്റ്റെപ്പിനി ടയർ ഇരിക്കുന്ന ഭാഗം തന്നെ ചളിയോ കാര്യങ്ങളോ അധികം ഒന്നും കറയൊന്നും കാണുന്നില്ല. വലിയ തോതിലൊന്നും കാണുന്നില്ല, ചെറിയ ഒരു നനവ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അതിൽ. ഇതേപോലെ തന്നെ ഉണ്ട് ഇതിൻ്റെ അടിഭാഗവും എന്താ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ബോഡി കണ്ടീഷൻ ഉഗ്രനാണ്. ഈ വാഹനം ഇവരുദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 6,95,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran 2.0 എന്ന ചാനൽ കണ്ടിട്ട് വിളിക്കുകയാണെന്ന് പറയുമ്പോൾ അതിന് എന്തെങ്കിലും നെഗോഷ്യബിൾ ആക്കി തരും. ഒരു വലിയൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ നേരിട്ട് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഈ വാഹനത്തിന് ലോൺ അവൈലബിൾ ആണ്. പരമാവധി ലോണൊക്കെ ശരിയാക്കി തരും. നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലെ സെക്കൻഡ് ഹാൻഡ് വാഹനം നോക്കുന്നയാളാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോയായി നിങ്ങളുടെ മുന്നിലെത്തും. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.